സംഗതി ആ കുഴപ്പത്തിലേക്ക് നീങ്ങാണ്. കുഴപ്പോ?
പിന്നെ സംഘടന ഉണ്ടാ വണ്ടി തിരിച്ചു വിടും.
സംഘടനമല്ല, മരിച്ചത് അവരുടെ ആളാണെന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുക.
ഈ സമയത്ത് അവർക്ക് ഇങ്ങനെ രക്തസാക്ഷി കിട്ടിയാൽ നമുക്കത് വളരെയേറെ ദോഷം ചെയ്യും.
ഈ മരിച്ചവൻ ശരിക്കും ഏത് പാർട്ടിയാ?
അവൻ മരിച്ചെടുക്കുന്നോട് ചോദിക്കാൻ പറ്റില്ല.
എന്ത് തന്നെ ആയാലും ഡെഡ് ബോഡി ആർ ഡി പിക്ക് വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. മരിച്ച മനുഷ്യൻ I N S പിക്കാരനാണെന്ന് നമ്മൾ പറയുന്നു. കെ ആർ പി കാറിൽ ഒരു കറുപ്പ് കൊടി വാർത്തെ.
അതിന് കൊടി വേണ്ടേ?
ഒരു കറുത്ത തുണി ആയാലും മതിയോ?
കറുത്ത തുണി ഞാൻ പോക്കറ്റിട്ടുണ്ട് എടുക്കുക.
കെ ആർ പി ആലോചിക്കാൻ ഇവിടെ സമയമല്ല.
അയ്യോ പിടി.
ആ തൽക്കാലം ഏതായാലും ഒരു അപകട എടുത്തിലാണ് പൈസ എനിക്ക്.
ഇന്നലെ മേടിച്ചതാ.
കെ ആർ പി ഒന്ന് ഉത്സാഹിക്ക്.
അതെല്ലാം എഴുതി.
എന്റെ പ്രിയ കൂട്ടുകാരൻ ഗോപാലൻ കുട്ടിയാരെ, അങ്ങക്ക് ഈ ഗതി വന്നല്ലോ.
ചാത്തുക്കുട്ടി നായർ.
സോറി, എന്റെ പ്രിയ കൂട്ടുകാരൻ ചാത്തുക്കുട്ടിയാരെ, അങ്ങക്ക് ഈ ഗതി വന്നല്ലോ. I N S പിയുടെ വീരനായക, ഞങ്ങൾ ഇരുട്ടിലാറ്റിൽ അങ്ങ് പോയോ?
എഴുന്നേറ്റ് മാറോ.
ഇല്ല സാർ, ഇരുപത് കൊല്ലക്കാലമായി ഞാൻ ചാത്തുക്കുട്ടിയാർ I N S പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഞങ്ങളൊരു പാത്രത്തിൽ നിന്നുണ്ടു, ഒരു പായൽ കിടന്നു, ഒരു കൊടിക്കീഴിൽ അണിനിരുന്നു. ഇല്ലേ?
തന്നോടാ പറഞ്ഞ മാറാൻ.
ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ്.
വാളും പരിചയം എനിക്കറിയണ്ട, മാറോ.
ആഭ്യന്തര വകുപ്പ് ഞങ്ങൾക്ക് തന്നെയാണ്.
അതിന്
ഉടനെ ഞങ്ങൾക്കൊരു വിലാപയാത്ര നടത്തണം.
ആരാ മാറണ? എല്ലാവരും മാറാനാ പറഞ്ഞത്. മര്യാദക്ക് മാറ, മാറ്. ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ട് കളിക്കരുത്.
ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ടുപോരുത്.
പോടാ, ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ്.
ഇത് നിങ്ങളുടെ ആരുടെ അല്ല, മരിച്ച ആളുടെ ഡെഡ് ബോഡിയാണ്.
ഇൻസ്പെക്ടർ, ഇതിലും ഭേദം ഞങ്ങളെ കൊല്ലാന്നല്ലേ. ഒരു I N S സിക്കാരെ ചോപ്പ് കൂടി വന്നിട്ട് നോക്കിക്കണം.
ബോഡി തൊട്ടാ ശവങ്ങൾ ഇനിയും വീഴും.
വീഴട്ടെ, അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു. ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ട കൊന്നുകളയില്ലാത്തേ.
കൊല്ലവനെ.
മാറി നിൽക്കണടാ. ബോഡി ആംബുലൻസ് കെട്ട്.
ഇൻസ്പെക്ടർ, വിലാപയാത്ര ഞങ്ങൾ ഭരണകക്ഷി, അത് മറക്കരുത്.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിശ്ചയിച്ചോ ബോഡി ആരുടെയാണ്.
പോലീസ് അക്രമം അവസാനിപ്പിക്കുക, പോലീസ് അക്രമം അവസാനിപ്പിക്കുക, പോലീസ് അക്രമം അവസാനിപ്പിക്കുക. ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക, ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക. ആർ ഡി പി സിന്ദാബാദ്, ആർ ഡി പി സിന്ദാബാദ്, ആർ ഡി പി സിന്ദാബാദ്. ചലോ ചലോ ഹോസ്പിറ്റൽ, ചലോ ചലോ ഹോസ്പിറ്റൽ. ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക.
ആർ ഡി പിക്കാർ മൃഗീയമായി മർദ്ദിച്ചു കൊന്ന I N S പിയുടെ വീരനായകൻ ശ്രീമാൻ ചാത്തുക്കുട്ടി നായരുടെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് മാനങ്കര ജംഗ്ഷനിൽ ചേരുന്ന വൻപിച്ച പൊതുയോഗത്തിൽ നല്ലവരായ നാട്ടുകാർ കൂട്ടം കൂട്ടമായി പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ആർ ഡി പിക്കാരായ ചില ആളുകൾ അവരുടെ പതാകയായിട്ട് ആസ്പത്രിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ I N S പിയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. ശവം മോർച്ചറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് I N S പിയുടെ കൊടി പതിപ്പിച്ചിട്ടായിരിക്കും. ഏ അതെ അതെ, മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടു. എല്ലാ പത്രക്കാരും വിളിച്ച് I N S P പ്രവർത്തകന്റെ മരണവാർത്ത അറിഞ്ഞ് ഞാൻ ഞെട്ടി ഞാൻ ഞെട്ടി എന്ന് പറയണം. ബാക്കി ഞങ്ങളേറ്റു. പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം. ഏ എന്താ എങ്ങനെ തിരക്കോ? എന്താണ് മന്ത്രി സാറേ, നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിട്ടുന്നതിലും വലിയ തിരക്കൊന്നും ഇപ്പൊ തിരുവനന്തപുരത്തില്ലല്ലോ. ഏ ഇല്ല. ഏയ് പ്രതികളൊക്കെ ഒളിവിൽ പോയി. Okay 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 sir, Bharat Mata Ki Jai.
ഇനിയിപ്പോ ശവം പോയിട്ട് ശവത്തിന്റെ ഒരു അസ്ഥി പോലും നമുക്ക് കിട്ടില്ല.
അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ്. ഉത്തമം തുടങ്ങി പതിനൊന്ന് പേരെയാ പ്രതികളാക്കിയിരിക്കുന്നത്.
അതൊന്നും കുഴപ്പമില്ല, നമ്മളെ പ്രതികളാക്കാൻ തന്നെ ഭാഗ്യം.
അവരെത്ര കാലം ഒളിവിൽ കഴിയും എന്റെ ഈശ്വര.
ഈശ്വരനോ? എന്താണ് കോട്ടപ്പള്ളി ഇത്? നമ്മുടെ പാർട്ടിക്ക് ഈശ്വരൻ ഇല്ലെന്ന് പറഞ്ഞിട്ട്?
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
ഉത്തമനും കൂട്ടി എത്ര കാലം ഒളിവിൽ പോയാലും നമുക്കൊരു പ്രശ്നമില്ല. അവരെ കൊണ്ട് ഇപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ.
അത് ശരിയാ, അടുത്തെങ്ങും ഒരു തെരഞ്ഞെടുപ്പൊന്നും വരാനില്ലല്ലോ.
അവർക്കാര് ഭക്ഷണം കൊടുക്കും, എങ്ങനെ ജീവിക്കും?
എങ്ങനെയെങ്കിലും ജീവിക്കും. അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഒളിവിൽ പോയാലും ആർ ഡി പിക്ക് ഒരു പുല്ലും സംഭവിക്കാൻ പോണില്ല.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ ആ വരൂ വരൂ വരൂ.
പരിപ്പുവടയും ചായയും.
ഈ പരിപ്പോടും ചായയും കഴിച്ചു കഴിയുമ്പോ എന്തെങ്കിലും ഒരു പോമഴി തോന്നും.
അവരെപ്പോഴും നോക്കണ്ടാന്നേ. രാഘവേട്ടന് മക്കൾക്ക് കുറച്ചു ദിവസത്തേക്ക് കടിപിടി കൂടാൻ ഒരു പ്രശ്നം കിട്ടി.
മരിച്ചയാള് ശരിക്കും ഏതു പാർട്ടിക്കാരനായിരുന്നു?
ഏയ്, അയാള് പാർട്ടി ദോഷമൊന്നും ഇല്ലാത്തൊരു നല്ല മനുഷ്യനാ. രണ്ടു കൂട്ടരും അവരവരുടെ കുപ്പായി ഇടിക്കാൻ ശ്രമിക്കല്ലേ.
എന്റെ മക്കൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങിയാ ഇങ്ങനെയാ, രാത്രിയെന്നോ പാലെന്നോ ഒന്നും നോക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ എന്റെ മക്കള് തന്നെ വേണം അല്ലേ അച്ചു?
ആ എഴുതി, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ടീച്ചർ അവിടെ തനിച്ച.
ആ ഊണ് കഴിച്ചിട്ട് പോവാ അച്ചുതാ.
അയ്യോ വേണ്ടാനായിട്ടാണേ.
നല്ല ആളാ.
ആരാ ഇത്? വരിക വരിക.
എന്ത് വരിക വരിക? ആ തെങ്ങിന്റെ കാര്യം എന്തായെന്ന് അന്വേഷിക്കാൻ ഒന്ന് അങ്ങോട്ട് വന്നോ. ഈ കൃഷി എന്ന് പറഞ്ഞാലേ അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നടക്കും.
ഇൻട്രസ്റ്റ് ആയിട്ടല്ല, എന്താ തൈ കിട്ടുവോ?
ദൈവം സഹായിച്ച് തൈ കിട്ടാനില്ല. സീസൺ അല്ലേ സാറേ.
ഇതെന്താ പരിപാടി?
തെങ്ങിനിടാന്ന് വിചാരിച്ച്.
ഓഹോ,
എന്തേ?
തമിഴ്നാട്ടിലേക്ക് തന്നെ മടങ്ങി പോകുന്നതാണ് നല്ലത്. എന്റെ സാറേ, ഈ തെങ്ങിന് പൊട്ടാഷാണല്ലോ പ്രധാനം. ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും? പറ, എത്ര പൊട്ടാഷ് കാണും? ഒരു കിലോ ചാരത്തിൽ കൂടിയ പത്തോ പന്ത്രണ്ടോ ഗ്രാം. അതൊരുമാതിരി ആന അമ്പഴങ്ങ വിഴുങ്ങിയ പോലെ ഇരിക്കും. പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് ആവശ്യം. Urea, super phosphate, muriate of potash ഇവ കൊണ്ടുള്ള കളി മതി തൽക്കാലം.
തെങ്ങിന് ആളുകൾ ചാരവും ചാണകവും ഒക്കെ സാധാരണ ഇടാറുണ്ടല്ലോ.
അത് ശരി, എന്നെ പഠിപ്പിക്കേ. ആ, അതൊക്കെ പോട്ടെ. ഈ ബാലരാമപുരത്തും കുറ്റിയാടിയിലൊന്നും വിത്ത് തേങ്ങ ഇല്ലാത്ത സ്ഥിതിക്ക് അന്ന് പറഞ്ഞില്ലേ അട്ടത്ത് തേങ്ങ കിടപ്പുണ്ടെന്ന്, അതൊന്ന് നോക്കട്ടെ.
ഉണ്ട്.
അത്യുൽപാദന ശേഷി ഉള്ളതാണെങ്കിൽ നമുക്ക് അത് തന്നെ വെച്ച് കാച്ചാം.
ഭാനു,
എന്താ?
എന്റെ ഭാര്യയുടെ പേര് ഭാനുമതി എന്നാ.
എന്റെ പേര് ഉദയഭാനു എന്നാ.
അറിയാം, ഞാനത് ഓർത്തില്ല. ആ ഭാനു, എടി ഭാനു, നീ ചായ എടുത്ത് വെക്ക്, ഞാൻ അട്ടത്തേക്കൊന്ന് പോവാ. വാ മോളെ, ഗോവൺ എടുത്തു പോയി.
ഒന്ന് പെട്ടെന്നായിക്കോട്ടെ.
സൂക്ഷിച്ചു കാരണം ഞാൻ മുമ്പ് വീണതാ.
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന കോണി എവിടെ?
പറഞ്ഞാലും ഗോപണിയുടെ ഇന്നലെ ഇവിടെ കണ്ടാണല്ലോ.
അയ്യോ, ഇതിന് കോണിയൊന്നും വേണമെന്നില്ല. ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കയറുന്ന കാര്യത്തിൽ ഞാനൊരു എക്സ്പെർട്ടാ.
കോണി എടുക്കാൻ നമുക്ക്
വേണ്ടെന്ന്, ഞാൻ കയറിക്കോളാം.
എന്താ ഇവിടെ ബഹളം? മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ? ആരോടോ താൻ?
ഞാൻ തേങ്ങ
താൻ തേങ്ങയോ?
കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥനാ.
അട്ടത്ത് കയറിയാണോ കൃഷി ചെയ്യുന്നത്?
വിത്ത് തേങ്ങ
സെലക്ട് ചെയ്യാമെന്ന് കരുതി.
വേണ്ട വേണ്ട വേണ്ട, അട്ടത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല.
ഇയാളാരാ?
എന്റെ മൂത്ത മോനാ.
പ്രഭേട്ടൻ.
ആള് നോർമൽ അല്ലാന്ന് തോന്നുന്നു. ഞാൻ അട്ടത്ത് കയറുന്നതിന് ഇയാൾക്കെന്താ? ഏ, ഒരു കുഴപ്പമില്ല.
ആ മോനെ
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചത് നടത്തിയില്ലെങ്കിൽ എനിക്ക്
കയറാൻ സമ്മതിക്കില്ല.
പ്രഭേ,
ഭയങ്കര പ്രയാസം. അതുകൊണ്ടാ.
സൂക്ഷിച്ചു പിടിച്ചോണേ, വീടരുത്.
തന്നോട് താഴോട്ട് ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങോട്ട് താഴെ ഇറങ്ങാനാ പറഞ്ഞത്.
അരിച്ചു പെറുക്കി പരിശോധിക്കണം സാർ. എല്ലാ റൗഡിസത്തിനും നേതാവിന്റെ വീടാ.
കം,
ആ ചാക്ക് കെട്ടിരിക്കുന്നില്ലേ അതിനപ്പുറം.
അയ്യോ പോലീസ്!
ഏ ഇതാ ഇതിനെ മോൾ കാണൂ. അയ്യോ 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 അയ്യോ.
നിക്കവിടെ.
ഓടിക്കോ പോലീസ്!
അതിലേ പോ.
അവിടെ നിൽക്ക. ഞാൻ ആദ്യം വിചാരിച്ചത് വല്ല തുരപ്പനോ പെരിച്ചാഴി എന്തെങ്കിലും ആയിരിക്കും എന്നാണ്. ഇയാളങ്ങനെ ഇതിന്റെ മുകളിൽ ഒന്ന് പെട്ട്.
പിടിച്ചില്ലേ?
ഇല്ല, ഓടി രക്ഷപ്പെട്ടു.
താൻ എവിടുത്തെ എസ് ഐയാടോ? തന്നെ സ്ഥലം മാറ്റി നോക്കിക്കോ.
സൂക്ഷിച്ച് സംസാരിക്കണം.
ആരാ സാറേ അട്ടത്തുനിന്ന് ഇറങ്ങി ഓടിയത്?
അറിയില്ല അല്ലേ? ഒരു കൊലക്കേസിലെ ഒന്നാം പ്രതിയെ ഒളിപ്പിച്ചു വെച്ചിട്ട് പൊട്ടങ്ങളി കളിക്കുന്നു റാസ്കൽ.
സാർ ഞാൻ.
താനല്ലേ ഇവിടുത്തെ ഗൃഹനാഥൻ?
അതെ.
You are under arrest.
ഞങ്ങളും കൂടി ഒരു പ്രവർത്തകന്റെ അച്ഛനാ, അറസ്റ്റ് ചെയ്യണ്ട.
അധികം വിലസാടൂ, സ്ഥലമാറ്റം എനിക്ക് പ്രശ്നമില്ല. കേരള ജീപ്പില് കേറാൻ.
സാറേ, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല.
പുള്ളി നിരപരാധിയാണ് സാർ.
അത് കോടതി നിശ്ചയിച്ചോളൂ.
അച്ഛന് പ്രാണവേദന, മകന് പുസ്തകം വായന.
Unparalleled. With his death, an epoch in our country's history came to an end.
ഈ നേരത്തെ ഇവന്റെ ഒരു തട്ടുപൊളിപ്പം വായന. മനുഷ്യന് കണ്ണും ചവിടും കേൾക്കില്ലല്ലോ. ഒന്ന് പതുക്കെ വായിക്കണ Prashantha.
Jawaharlal Nehru, the son of Pandit Motilal Nehru, was born on
എന്തായി?
ഇന്ന് രാത്രി എന്തായാലും അവിടെ കൂടിയേ പറ്റൂ. നാളെ കാലത്ത് വക്കീലിനെ കൊണ്ടുവന്ന് നോക്കാം. എവിടെ ബാനുടുത്തി?
അപ്പ കിടക്കണ കിടപ്പ, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
ഏയ്, അങ്ങനെ ആയാ പറ്റില്ലല്ലോ. ഇരിക്കൂ. അയ്യയ്യേ, ഇത് എന്തൊരു കിടപ്പാത്. ലോകത്ത് ഇന്ന് വരെ ആരെയും പോലീസ് പിടിച്ചിട്ടില്ലേ? രാഘവേട്ടനെ അവര് കൊല്ലൊന്നുമില്ല.
നീ ആളെ കണ്ടോ അച്ചു?
ഏയ്, കാണാതെ ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കില്ലായിരുന്നു. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂപ്പർ എന്നെ ഏൽപ്പിച്ചത്.
ഇനി വേണം സമാധാനമായിട്ട് ജീവിക്കാനെന്നും പറഞ്ഞു വന്ന ആളാ.
എനിക്ക് ഈ തങ്ങട് കേൾക്കുമ്പോഴാ അവിടെ ഇപ്പൊ എന്താ സമാധാനക്കേട്? ഒരു നിലയ്ക്ക് പറഞ്ഞാൽ ഇവിടത്തേക്കാ സമാധാനം അവിടെ ഉള്ളതാണ് എന്റെ പക്ഷം. ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം ആവണില്ലെങ്കിൽ ഒന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കൂ.
അല്ല, ഞാനിപ്പോ എന്താ പറയാ?
ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല. അവര് കരയുന്ന കണ്ടാ വെറുതെ എന്റെ കണ്ണിന്ന് വെള്ളം വരും. സമാധാനിപ്പിക്കാൻ രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞാ മതി.
അത് മതിയല്ലേ?
മതി.
ആ, വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല. അതായത് ഈ ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെ സ്ഥാനം. ഇപ്പൊ കണ്ണീര്, നാളെ പുഞ്ചിരി, അതാണ് ജീവിതം. അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട, കുട്ടിയും തീരെ വിഷമിക്കണ്ട. പോട്ടെ.
ആ, വരണം വരണം.
സാർ, ഒരു മുണ്ടെടുക്കാൻ പോലും അനുവദിച്ചില്ലേ?
ലോക്കപ്പിൽ അത് പാടില്ല. പ്രതി മുണ്ടുരിഞ്ഞ് ഉത്തരത്തിലോ ജനലഴിയിലോ കെട്ടിത്തൂങ്ങി ചത്താൽ പിന്നെ ഞാനായിരിക്കും ലോക്കപ്പിലാകുക.
സാർ, ഈ ഡ്രസ്സ്
അങ്ങോട്ട് കൊടുക്ക്. ഇരിക്കും മിസ്റ്റർ നായർ, ഇരുന്നോളൂ. ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു, ഇന്ന് നിങ്ങളതല്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ലാന്ന് വ്യക്തമായി.
അതെ, മരണകാരണം ഹൃദയസ്തംഭനമാണത്രേ. മൂന്നാല് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തുക്കുട്ടി നായർ. ഒരാളുടെയും വിരലടയാളം പോലും ആ ദേഹത്തുണ്ടായിരുന്നില്ല. അങ്ങനെ കൊലക്കേസിലെ പ്രതികൾ പ്രതികളെ അല്ലാതായി.
രാഘവേട്ടനൊരു യോഗം ഉണ്ടായിരുന്നു ലോക്കപ്പിൽ കിടക്കാൻ. അത് കഴിഞ്ഞു എന്ന് കരുതിയാ മതി.
മിസ്റ്റർ നായർ, ഇവിടെ ഒന്ന് ഒപ്പിട്ടേക്ക്.
അപ്പൊ സാറെന്നെ ഇന്നലെ റാസ്കലെന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി.
അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ.
റാസ്കലെന്ന് വിളിക്കുന്നോ?
ആ, വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരു പ്രാവശ്യം റാസ്കൽ എന്ന് വിളിച്ചോളൂ. അപ്പൊ പിന്നെ കാണാം.
അത് വേണോ?
ആ, ഇതാരാ അച്ഛനോ?
പിന്നാലെ അമ്മയാണെന്ന് വിചാരിച്ചു.
ഞാൻ ദാ സ്റ്റേഷനിലേക്ക് പുറപ്പെടുമായിരുന്നു.
എന്തിനാ എന്നെ ലോക്കപ്പിൽ നിന്ന് വിടരുതെന്ന് പറയാനോ?
എന്താണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ എങ്ങനെ പറയണമെന്നാ പറയണത്? ഒരു അച്ഛൻ ലോക്കപ്പിലായിട്ട് നിങ്ങൾ രണ്ടുപേരും ആ വഴിക്ക് തിരിഞ്ഞു നോക്കൂ.
ദാ ഇതാണ് തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. ഞാനേ പാർട്ടി ഓഫീസിനകത്തിരുന്നോണ്ട് കംപ്ലീറ്റ് ചരട് വലിയായിരുന്നു, അറിയോ? അച്ഛനെ തുടരുത്, അച്ഛനെ ഇറക്കണം, ദാ പറഞ്ഞില്ലേ. അച്ഛൻ, ഞങ്ങൾ ഭരണപക്ഷക്കാരായി പോയില്ലേ? പരസ്യമായിട്ട് സ്റ്റേഷനിൽ കയറി ചെന്നാ അത് പോലീസിനെ സ്വാധീനിക്കാനാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു വരുത്തും. അതുകൊണ്ടാണ് ഞാൻ അണ്ടർഗ്രൗണ്ടിലിരുന്ന് ചരടുവലി നടത്തിയത്. മൂത്തമോൻ കാരണമല്ലേ ലോക്കപ്പിൽ കിടന്ന്? അതിൽ അച്ഛന് ദേഷ്യമൊന്നുമില്ല അല്ലേ?
ഇല്ല, എനിക്കിപ്പോ വളരെ സന്തോഷമാണ്. മക്കൾ കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ലോക്കപ്പിൽ കിടന്നില്ല.
അതിന് കാരണക്കാരെ ഏട്ടനല്ലേ അച്ഛാ?
ആരാടാ കാരണക്കാരൻ? പോലീസിനെ സ്വാധീനിച്ച് ഉത്തമന്റെയും കൂട്ടരുടെയും പേരിൽ കൊലപാതക കുറ്റം ചുമത്തിയത് ആരാന്നാ ചോദിച്ചത്? നാറികൾ. ഇപ്പൊ എന്തായി? അയാൾ ചത്തത് ഹാർട്ട് അറ്റാക്ക് കൊണ്ടാണെന്ന് തെളിഞ്ഞില്ലേ?
മരിച്ചു കിടക്കുന്നത് ഞങ്ങളുടെ സഖാവാണെന്നും പറഞ്ഞ് ചുവപ്പ് കൂടി പുതപ്പിക്കാൻ പുറപ്പെട്ട കോമാളികൾ എന്തിയെ? ഇപ്പൊ നിങ്ങക്ക് ശവം വേണ്ടേ?
വേണ്ട, ഞങ്ങൾക്ക് ശവം വേണ്ട. നിങ്ങൾ എല്ലാ ശവങ്ങളുടെയും കൂടെ ഒരു ശവം കൂടി ഇരിക്കട്ടെ.
ദേ സൂക്ഷിച്ച് സംസാരിക്കണം.
പോടാ പുല്ലേ.
ജംഗ്ഷനിലേക്ക് വാ, വാ കാണിച്ചു തരാം. ആ.
ജംഗ്ഷനിൽ വെച്ച് ചലിച്ചാൽ നീ വിവരം അറിയും. അച്ഛാ, ഞാനൊരു നിരപരാധിയെ രക്ഷിക്കാൻ ശ്രമിച്ചു. മറ്റൊരു നിരപരാധിയായ അച്ഛൻ ലോക്കപ്പിലായി. ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society. ഇവിടുത്തെ ക്രമസമാധാന നില ആകെ താറാറിലായിരിക്കുന്നു ഇപ്പൊ അച്ഛന് മനസ്സിലായില്ലേ?
നീ പ്രതിപക്ഷമാണല്ലോ, എന്നിട്ട് എന്തേ സ്റ്റേഷനിലൊന്നും വന്നില്ല?
അച്ഛാ, അച്ഛൻ വെറുമൊരച്ഛനല്ല, ഒരു വിപ്ലവകാരിയുടെ അച്ഛനാണ്. വിയറ്റ്നാമിലെയും ക്യൂബയിലെയും എത്രയോ അച്ഛന്മാരെ പറ്റി അച്ഛൻ അറിയോ? മക്കളുടെ ചിതയിൽ നിന്ന് തോക്കെടുത്ത ധീരന്മാർ.
ഇവിടെ ഇപ്പൊ മക്കളുടെ ചെടിയില്ലല്ലോ.
ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്. അച്ഛനെ ലോക്കപ്പിൽ നിന്ന് വിട്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനായിരുന്നു ഞങ്ങളുടെ പരിപാടി.
അയ്യോ.
അത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല.
സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്തരിയൊന്നല്ല അച്ഛാ.